നമസ്കാരം. ആരോഗ്യത്തോടെ ദീർഘകാലം ജീവിക്കണമെന്നായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവുക. ആരോഗ്യ പ്രശ്നങ്ങളോ അസുഖങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് അധികകാലം ജീവിക്കാൻ വയ്യെന്ന കാര്യവും നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും ഷുഗറും പ്രഷറും പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ കണ്ടുവരാറുണ്ട്. ഇതെല്ലാം കാരണം ദീർഘകാലം ജീവിച്ചില്ലെങ്കിലും ജീവിക്കുന്ന അത്രയും കാലം ആരോഗ്യത്തോടെ ജീവിക്കണമെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഇതിനുവേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. ഇന്ത്യക്കാരുടെ ശരാശരി ആയുർദൈർഘ്യത്തിലും ഈ 75 വർഷത്തിനിടെ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. 1947 ശരാശരി ഇന്ത്യക്കാരുടെ ആയുർദൈർഘ്യം 32 വയസ്സായിരുന്നു. 2022 ഇത് 70 വയസ്സായി ഉയർന്നിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടന ഇന്ത്യയുടെ നേട്ടത്തെ പ്രശംസിച്ചിരുന്നു. എന്നാൽ ഈ ആധുനിക യുഗത്തിലും ആരോഗ്യവും ആയുസ്സും ഒരുപോലെ അനുഗ്രഹിച്ച ജനതകൾ ഈ ലോകത്ത് പലയിടത്തുമുണ്ട്. ബ്ലൂ സോണുകൾ എന്നറിയപ്പെടുന്ന ഈ പ്രദേശങ്ങളിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പരമ്പരാഗത ഭക്ഷണ രീതികൾ സ്വീകരിക്കുന്നത് മുതൽ ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതും പ്രതിരോധ ആരോഗ്യ സംരക്ഷണത്തിന് മുൻഗണന നൽകുന്നതും വരെ ആയുർദൈർഘ്യം രൂപപ്പെടുത്തുന്ന ഒട്ടേറെ സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾ ഇവിടങ്ങളിൽ പ്രകടമായി കാണാനാകും. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്ന 5 രാജ്യങ്ങളാണുള്ളത്. Japan, Italy, Greece, Costa Rica, United States എന്നിവയാണ് ആ 5 രാജ്യങ്ങൾ. ആഗോള ആയുർദൈർഘ്യ ചാർട്ടുകളിൽ സ്ഥിരമായി ഒന്നാം സ്ഥാനത്തുള്ള ജപ്പാനിലെ ജനങ്ങളുടെ ശരാശരി ആയുസ് 2022 ലോകബാങ്കിന്റെ കണക്ക് പ്രകാരം 85 വർഷത്തിൽ കൂടുതലാണ്. രാജ്യത്തുടനീളം ദീർഘായുസ് കാണാമെങ്കിലും ചില പ്രദേശങ്ങളിൽ വേറിട്ട് നിൽക്കുന്നു. തെക്കൻ ജപ്പാനിലെ ദ്വീപുകളുടെ ഒരു കൂട്ടമായ ഒക്കിനാവ 100 വയസ്സിനു മുകളിലുള്ള ആളുകളുടെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ്. പച്ചക്കറികൾ, ടോഫു, മത്സ്യം എന്നിവയാണ് ഒക്കിനാവയിലെ പ്രധാന ഭക്ഷണം. മെഡിറ്ററേനിയൻ ജീവിതശൈലിക്കും ഭക്ഷണക്രമത്തിനും പേരുകേട്ട ഇറ്റലിയിലെ ശരാശരി ആയുർദൈർഘ്യം 83 വർഷത്തിലധികമാണ്. മെഡിറ്ററേനിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന സാർഡിനിയ ദ്വീപ് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തികളുടെ ആവാസ കേന്ദ്രമാണ്. ഒലിവ് ഓയിൽ, പഴങ്ങൾ, പച്ചക്കറികൾ, റെഡ് വൈൻ എന്നിവയാൽ സമ്പുഷ്ടമായ പരമ്പരാഗത ഭക്ഷണ രീതിയും ശക്തമായ കുടുംബ ബന്ധങ്ങളും സജീവമായ ജീവിതശൈലിയും ഈ ആയുർദൈർഘ്യത്തിന് സംഭാവന നൽകുന്നു. അടുത്തത് ഗ്രീസാണ്. അവിടെ പ്രായം എന്നത് വെറും ഒരു സംഖ്യ മാത്രമാണ്. 82 വർഷത്തിലധികമാണ് ഇവിടുത്തെ ശരാശരി ആയുർദൈർഘ്യമെന്ന് 2022 ലോകബാങ്കിന്റെ റിപ്പോർട്ടുകൾ കാണിക്കുന്നു. ദീർഘായുസിന്റെ ബ്ലൂ സോൺ എന്നറിയപ്പെടുന്ന ഇക്കാരിയ ദ്വീപ് 100 വയസ്സുള്ളവരുടെ ഉയർന്ന ജനസംഖ്യയ്ക്കും വിട്ടുമാറാത്ത രോഗങ്ങളുടെ കുറഞ്ഞ നിരക്കിനും പ്രസിദ്ധമാണ്. പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഒലീവ് ഓയിൽ, ഹെർബൽ ടീ എന്നിവയാൽ സമ്പന്നമായ ഇക്കാരിയൻ ഭക്ഷണക്രമമാണ് ആയുർദൈർഘ്യത്തിനും പ്രതിരോധ ശേഷിക്കും പ്രധാന സംഭാവന നൽകുന്നത്. മധ്യ അമേരിക്കൻ പറുദീസയായ കോസ്റ്റാറിക്കയിൽ 80 വർഷത്തിലധികമാണ് ശരാശരി ആയുസ്. രാജ്യത്തിന്റെ പസഫിക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന നിക്കോയ പെനിൻസുല ഒരു പ്രധാനപ്പെട്ട ബ്ലൂ സോണാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, ബീൻസ്, ധാന്യങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് ഇവരുടെ ഭക്ഷണക്രമം. ശക്തമായ സാമൂഹിക ബന്ധങ്ങളും സജീവമായ ജീവിത രീതികളും അവരുടെ ദീർഘായുസിന് സംഭാവന ചെയ്യുന്ന മറ്റു ഘടകങ്ങളാണ്. മറ്റ് വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ മൊത്തത്തിലുള്ള ആയുർദൈർഘ്യം കുറവാണെങ്കിലും ചില പ്രദേശങ്ങൾ അസാധാരണമായ ആയുർദൈർഘ്യത്തിന് പ്രസിദ്ധമാണ്. സെവൻത് ഡേ അഡ്വന്റിസ്റ്റുകളുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ ആസ്ഥാനമായ കാലിഫോർണിയയിലെ ലോമ ലിൻഡയാണ് ഇതിലൊന്ന്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യമുള്ള ഇടങ്ങളിലൊന്നാണ് ഇത്. അങ്ങനെ നമ്മുടെ ലോകത്തുമുണ്ട് ആയുസിനെ കുറിച്ച് വേവലാതിപ്പെടാതെ ഒരുപാട് കാലം ജീവിക്കുന്ന മനുഷ്യർ. അവിടെയുള്ളവരുടെ ജീവിതശൈലി തന്നെയാണ് ഇത്തരത്തിൽ ഉയർന്ന ആയുർരേഖയിലെത്താൻ അവരെ സഹായിക്കുന്നത്. വ്യായാമവും ചിട്ടയായ ജീവിതശൈലിയും പിന്തുടർന്നാൽ ഒരു പരിധിവരെ നമുക്കും അത്തരത്തിൽ ആരോഗ്യപരമായി ജീവിക്കാൻ സാധിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.